Narayana. Narada മഹർഷിയെ പറ്റി കേൾക്കാത്തവരുണ്ടോ? അവനൊരു നാരദന എന്ന് പറയാത്തവരുണ്ടോ? ആൾക്കാരെ തമ്മിൽ തല്ലിക്കുന്നവർക്ക് നമ്മൾ കൊടുത്തിട്ടുള്ള പേരാണ് നാരദൻ. അങ്ങനെ ദേവന്മാരെ കൂടി തമ്മിൽ തല്ലിച്ച് നടക്കുന്ന, എപ്പോഴും നാരായണ നാരായണ എന്ന് ജപിച്ച് നടക്കുന്ന ഒരു മഹർഷിയാണ് നാരദ മഹർഷി. നാരദ മഹർഷി ഈക്വൽസ് ഏഷണിക്കാരൻ. ഇതാണ് നമ്മൾ അറിയുന്ന നാരദൻ. എന്നാൽ നമ്മൾ അറിയാത്ത വേറെ ഒരു നാരദ മഹർഷിയുണ്ട്. വ്യാകരണത്തിലും ജ്യോതിശാസ്ത്രത്തിലും ഒക്കെ ഒരുപാട് അറിവുള്ള നാരദ മഹർഷി. ദേവഹൃഷി എന്നാണ് ഇദ്ദേഹത്തെ വിളിക്കുന്നത്. അതായത് ദേവന്മാർക്ക് പോലും ഋഷിയായിട്ടുള്ളവനാണ് നാരദ മഹർഷി. സാക്ഷാൽ മഹാവിഷ്ണുവിന്റെ 12 മഹാജനങ്ങളിൽ ഒരാളായിട്ടാണ് നാരദ മഹർഷിയെ ആരാധിക്കുന്നത്. അത്രയും ഉയർന്ന സ്ഥാനമാണ് അദ്ദേഹത്തിനുള്ളത്. ബ്രഹ്മാവിന്റെ മകനാണ്. നാരദ മഹർഷിയുടെ ജോലി എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോ ദേവകാര്യങ്ങളിലൊക്കെ അല്ലെങ്കിൽ ധാർമ്മികമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലും ഒരു തടസ്സം നേരിടുകയാണെങ്കിൽ ആ തടസ്സം നീക്കി അത് ആ കാര്യം ശരിയായിട്ട് നടത്തി കൊടുക്കുക. ഇതാണ് നാരദ മഹർഷിയുടെ ജോലി. അതിനുവേണ്ടി അദ്ദേഹം ചെയ്യുന്ന കാര്യങ്ങളാണ് നമ്മളിന്ന് ഏഷണി എന്ന് ഓമന പേരിട്ട് വിളിക്കുന്നത്. ധ്രുവനും പ്രഹ്ലാദനും വഴി കാണിച്ചു കൊടുക്കുന്നത് നാരദ മഹർഷിയാണ്. നാരദ മഹർഷി ഇല്ലായിരുന്നെങ്കിൽ ധ്രുവനും പ്രഹ്ലാദനും ഇന്നില്ല, നരസിംഹസ്വാമിയുമില്ല. അതുപോലെ വാൽമീകി മഹർഷിക്ക് രാമായണം എഴുതാൻ വേണ്ട വഴി പറഞ്ഞു കൊടുക്കുന്നത് നാരദ മഹർഷിയാണ്. നാരദ മഹർഷി ഇല്ലെങ്കിൽ വാൽമീകി രാമായണവും ഇല്ല. നാരദ മഹർഷി രണ്ട് പുസ്തകങ്ങളാണ് എഴുതിയിട്ടുള്ളത്. ഒന്ന് നാരദ പഞ്ചരാത്രം, രണ്ട് നാരദ ഭക്തിസൂത്രം. നാരദ ഭക്തിസൂത്രം വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ടെക്സ്റ്റാണ്. ഭക്തിയെ പറ്റി വിവരിക്കുന്ന ഒരു ടെക്സ്റ്റാണത്. നാരദ പഞ്ചരാത്രം കുറച്ചും കൂടി ഡീപ്പാണ്. അത് വൈഷ്ണവ ആഗമശാസ്ത്രമാണ്. ഈ രണ്ട് പുസ്തകങ്ങളും എഴുതിയിട്ടുള്ളത് നാരദ മഹർഷിയാണ്. അപ്പൊ നാരദ മഹർഷി ഇല്ലായിരുന്നെങ്കിൽ ഈ രണ്ട് പുസ്തകങ്ങളും നമുക്കിന്നില്ല. രാമായണത്തിലും മഹാഭാരതത്തിലും പുരാണങ്ങളിലും ഒക്കെ ഒരുപോലെ കാണുന്ന ഒരു മഹർഷിയാണ് നാരദ മഹർഷി. ഇപ്പൊ നമുക്ക് ഈശ്വരീയമായിട്ടുള്ള കാര്യങ്ങളിലൊക്കെ എന്തെങ്കിലുമൊക്കെ തടസ്സങ്ങൾ നേരിട്ട് കഴിഞ്ഞാൽ നാരദ മഹർഷിയെ പ്രാർത്ഥിച്ചാൽ ആ തടസ്സങ്ങളൊക്കെ നീങ്ങും എന്നാണ് ആചാര്യന്മാര് പറയുന്നത്. സകല കുശലപാത്രം ബ്രഹ്മപുത്രം നതോസ്മി. സകലരുടെയും കുശലം ആഗ്രഹിക്കുന്ന ബ്രഹ്മാവിന്റെ മകനെ ഞാൻ നമസ്കരിക്കുന്നു. ഇതാണ് പ്രാർത്ഥിക്കേണ്ട ശ്ലോകം. ഇത് രണ്ട് വരിയേ ഉള്ളൂ, കൂടുതലായിട്ട് ഇന്റർനെറ്റിൽ കിട്ടും. ഇതാണ് നമ്മൾ അറിയാത്ത നാരദ മഹർഷി. ഈ നാരദ മഹർഷിനെയാണ് നമ്മൾ ഏഷണിക്കാരൻ എന്നൊക്കെ വിളിക്കുന്നത്.
ഗുരുനിന്ദയാണ്. ഗുരുനിന്ദ ചെയ്യുന്നവർ വേരോടെ ഉണങ്ങിപ്പോവുമെന്നാണ് ആചാര്യന്മാർ പറയുന്നത്. നാരായണ.